അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഒരു ദിവസം ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹായുടെ വീട്ടിലേക്ക് ഭർത്താവ് കയറി വരുന്ന രംഗം ഒരു വൃദ്ധനായ മനുഷ്യനെയും കൊണ്ടാണ്. ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ വേവലാതിയോടെ ഭർത്താവിനോട് ആംഗ്യം കാണിച്ചു വീട്ടിന്റെ അകത്തേക്ക് വരാൻ പറഞ്ഞു. ചോദിച്ചു, എന്താണിത്? അപ്പൊ പറയാണ്, ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നിസ്കാര ശേഷം പറഞ്ഞു, ഇന്ന് നമുക്കൊരു അതിഥിയുണ്ട്, ആ അതിഥിക്ക് ഭക്ഷണം കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോ ആരും തന്നെ അനങ്ങുന്നില്ല. കാരണം എല്ലാവരുടെയും വീട്ടിലെ അവസ്ഥ വളരെ പരിതാപകരമാണ്. ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹായുടെ ഭർത്താവ് ഒന്നും നോക്കിയില്ല, തങ്ങൾ പറഞ്ഞതല്ലേ എന്ന് മനസ്സിലാക്കിയിട്ട് ആ വൃദ്ധനായ മനുഷ്യനെയും കൂട്ടി വീട്ടിലേക്ക് വന്നു. ഈ വിവരം ഭാര്യയോട് ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹയോട് പറഞ്ഞു. ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ പറയാണ്, നമ്മൾ ഭക്ഷണം കഴിച്ചിട്ട്, നമ്മുടെ മക്കള് ഭക്ഷണം കഴിച്ചിട്ട് ദിവസം മൂന്നായി. ഇന്ന് കിട്ടിയ ഒരല്പം മാവ് അത് ഭക്ഷണമാക്കി വെച്ചിട്ട് അത് മക്കൾക്ക് കൊടുത്തിട്ട് അവരുടെ വിശപ്പടക്കാം എന്ന് വിചാരിച്ച് നിന്നതാണല്ലോ, പിന്നെ എങ്ങനെയാ എന്നുള്ള ഒരു ചോദ്യചിഹ്നത്തോടെ ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ ഭർത്താവിനെ നോക്കിയപ്പോ നിസ്സഹായനായി മറുപടിയൊന്നുമില്ലാതെ ആ ഭർത്താവ് ആ ഭാര്യയിലേക്ക് തിരിഞ്ഞു നോക്കുകയാണ്. ഉടനെ തന്നെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതല്ലേ, അതുകൊണ്ട് പ്രയാസപ്പെടണ്ട, വിഷമിക്കണ്ട, നമുക്കൊരു പണി ചെയ്യാം, മക്കളെ വിളിക്കാം. മക്കളെ വിളിച്ചിട്ട് പറഞ്ഞു, ഇന്ന് ആ വന്ന അതിഥിയോടൊപ്പം നമുക്കെല്ലാവർക്കും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കണം. ഭക്ഷണാകെ കുറച്ചേ ഉള്ളൂ, രണ്ടുപേർക്ക് കഴിക്കാനോ മൂന്ന് പേർക്ക് കഴിക്കാനോ ഇല്ല, ഒരാൾക്ക് കഷ്ടി കഴിക്കാനേ ഉള്ളൂ. അവര് പറഞ്ഞു, ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ പറയാണ്, നമ്മളെല്ലാവരും ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ ഇരിക്കുമ്പോ മോനെ വിളിച്ചിട്ട് മോനോട് പറഞ്ഞു, മോനെ, ഭക്ഷണം കഴിക്കാൻ വേണ്ടി തുടങ്ങുമ്പോ നമ്മുടെ വിളക്ക് നിന്റെ കയ്യിൽ നിന്ന് അബദ്ധവശാൽ അണഞ്ഞുപോയി എന്ന് തോന്നത്തക്ക രീതിയിൽ മോനാ വിളക്ക് അണക്കണമെന്ന് മഹതിയായ ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹ പറയാണ്. ആ കുഞ്ഞുമോൻ മനസ്സില്ലാ മനസ്സോടെ ഉമ്മ പറഞ്ഞത് അനുസരിക്കാൻ എല്ലാവരും ഒന്നിച്ച് ഭക്ഷണത്തിന് വേണ്ടിയിരുന്നു. ആ മകൻ അറിയാത്ത ഭാവത്തിൽ ആ വിളക്കങ്ങ് അണച്ചു. ഉടനെ തന്നെ ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹായുടെ ഭർത്താവ് വന്ന അതിഥിക്ക് ഭക്ഷണങ്ങൾ വിളമ്പി. ബാക്കിയുള്ളവരൊക്കെ പ്ലേറ്റ് നിരത്തി അവരൊന്നിച്ച് ഭക്ഷണം കഴിച്ചു.
അവർ ഭക്ഷണം കഴിച്ചു. അങ്ങനെ വളരെ റാഹത്തായി വയറ് നിറയെ ആ വൃദ്ധൻ ഭക്ഷണം കഴിച്ചു, അതിഥി ഭക്ഷണം കഴിച്ചു. തിരിച്ച് ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സവിധത്തിലേക്ക് ചെന്നപ്പോ മഹദിയായ ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹയെ വിളിക്കുകയാണ് പുന്നാര ഹബീബ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ ഭർത്താവിനോട് പറയാണ്, ഇന്നലെ വിളക്കണച്ചു കൊണ്ടുണ്ടായിരുന്ന നിങ്ങളുടെ അതിഥി സൽക്കാരം അത് അള്ളാഹുവിനിക്ക് വലിയ ഇഷ്ടപ്പെട്ടു കേട്ടോ. അത്ഭുതത്തോടെ നോക്കി പുന്നാര ഹബീബ് അറിഞ്ഞു ഇതെങ്ങനെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ സന്തോഷത്തോടെ അവരോട് പറയാണ്, ഉമ്മു സുലൈമിന്റെ വീട്ടിൽ ഇന്നലെ മലക്കുകളുടെ തിക്കും തിരക്കുമായിരുന്നു. ഇന്നലെ അള്ളാഹുവിന്റെ അതിഥികളായിട്ട് നിങ്ങളെയാണ് അള്ളാഹു തെരഞ്ഞെടുത്തിരിക്കുന്നത്. കാരണം വിളക്കണച്ചുകൊണ്ട് അതിഥിയെ സൽക്കരിക്കാൻ ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ ഒരേ ഒരു കാരണത്താൽ ആ അതിഥിക്ക് വേണ്ടി സ്വന്തം ഭക്ഷണം മുഴുവനും മാറ്റിവെച്ച് അതിഥിയുടെ മുന്നിൽ വിളക്കണച്ചുകൊണ്ട് മറ്റുള്ളവരൊക്കെ പട്ടിണി കിടന്ന് അതിഥിയെ സൽക്കരിച്ചിട്ട് ആ ഒരു നന്മയായ പ്രവർത്തനം ചെയ്തതിന്റെ കാരണത്താൽ, അത് അള്ളാഹുവിനിക്ക് ഏറെ സന്തോഷമുണ്ടാക്കിയതിന്റെ കാരണത്താൽ അള്ളാഹു അവരെ കബൂൽ ചെയ്തു എന്നുള്ള ആ ഒരു സന്തോഷ വാർത്ത ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് മഹദിയായ ഉമ്മു സുലൈം റളിയല്ലാഹു അൻഹയുടെ ഭർത്താവിനോട് പറയാണ്, എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, ഉള്ളതിൽ നിന്ന് നമുക്ക് കഴിയുന്ന രീതിയിൽ സഹായങ്ങൾ ചെയ്യാൻ നാം ഓരോരുത്തരും ശ്രമിക്കുക. അതിലൂടെ നമ്മുടെ ഈമാൻ റബ്ബിലേക്ക് കൂടുതൽ അടുപ്പിക്കാൻ നമ്മൾ ഓരോരുത്തരും തയ്യാറാവണം. അതിനേറ്റവും അനുയോജ്യമായ മാസത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അള്ളാഹു പരിശുദ്ധ റമദാൻ കൊണ്ട് രക്ഷപ്പെടുന്ന മുഅ്മിനീങ്ങളിൽ നമ്മളൊക്കെയും പെടുത്തി അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.